സദസ്സിന് വന്ദനം. ആദരണീയരായ അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് 15, ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം. അടിമത്തത്തിന്റെ കറുത്ത ദിനങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ അമൃതം നുകർന്ന ദിനം. അതെ, ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനത്തിന്റെ, സന്തോഷത്തിന്റെ ദിനം. ഭാരതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നാം ദേശസ്നേഹത്താൽ ജ്വലിക്കണം. ഒരുപാട് പുണ്യാത്മാക്കളുടെ ജീവത്യാഗത്തിന്റെ ഫലമാണ് നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം എന്നത് നമുക്ക് മറക്കാതിരിക്കാം. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് പ്രണാമമർപ്പിക്കാം. ഇന്ത്യ ഏറെ വളർന്നു. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ, വിദ്യാഭ്യാസം, കായികം, ആരോഗ്യം, വാണിജ്യം എന്നിവയിലെല്ലാം ഇന്ത്യ ലോകത്തെ അതിശയിപ്പിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറും അവയ്ക്ക് നേതൃത്വം നൽകിയ പെൺപുലികളും വനിതാ വിഭാഗം ഫിഡെ വേൾഡ് കപ്പ് ജേതാവ് ദിവ്യ ദേശ്മുഖുമെല്ലാം ഒരുപാട് അഭിമാന നിമിഷങ്ങൾ നമുക്ക് സമ്മാനിച്ചു. അഹിംസയിലും സത്യത്തിലും ഊന്നിയ സ്വാതന്ത്ര്യമാണ് നമ്മുടേത്. എന്നാൽ നമ്മുടെ നാട്ടിൽ കൊലപാതകങ്ങളും അഴിമതിയും സ്ത്രീധന മരണങ്ങളും തുടർക്കഥയാകുമ്പോൾ സ്വാതന്ത്ര്യം ഇല്ലാതാകുന്ന സാഹചര്യത്തിലേക്ക് നാം കടന്നു പോകുന്നുണ്ടോ എന്ന ചോദ്യം നമുക്ക് മുമ്പിൽ ഉയരുകയാണ്. എന്തിനാണ് ഇക്കാലത്ത് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്? ഓർമ്മിക്കാൻ വേണ്ടി മാത്രമല്ല, പുതിയ ദിശ കാണാനും പുതിയ ഇന്ത്യയെ പടുത്തുയർത്താനും വേണ്ടിയാണ്. നമ്മുടെ ഇന്ത്യക്ക് വേണ്ടത് പുതിയ ഭഗത് സിംഗുമാർ, പുതിയ അംബേദ്കർമാർ, പുതിയ പത്മശ്രീ ജേതാക്കൾ, കലാകാരന്മാർ, കർഷകർ, സാമൂഹ്യ പ്രവർത്തകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ. അതെ, സ്വപ്നം കാണാനും ആ സ്വപ്നത്തിനായി നിലകൊള്ളാനും ധൈര്യമുള്ളവർ. സ്നേഹവും ഐക്യവുമാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ ശക്തി. നാനാത്വത്തിൽ ഏകത്വം നിറയുന്ന കേദാരങ്ങളാകണം ക്ലാസ് മുറികളും വിദ്യാലയങ്ങളും. തങ്ങൾക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തിന്റെ തട്ടകത്തിൽ ചുവടൂന്നി ഇന്ത്യ പടുത്തുയർത്തിയത് ഒരു ഏകാധിപത്യ സാമ്രാജ്യം അല്ലായിരുന്നു. അത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നയിക്കപ്പെടുന്ന ഭരണം എന്ന ജനാധിപത്യ വ്യവസ്ഥയെയാണ് അടിസ്ഥാനമാക്കിയത്. ഇന്ത്യ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിനു വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. അമേരിക്കയുടെ മുൻ പ്രസിഡന്റായ ജോൺ എഫ് കെന്നഡി പറഞ്ഞതുപോലെ തന്നെ, രാഷ്ട്രം നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ആലോചിക്കാതെ നിങ്ങൾക്ക് രാഷ്ട്രത്തിനു വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്ന് ആലോചിക്കുക. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ഭാരതത്തോടുള്ള കൂറും സ്നേഹവും വാക്കുകളിൽ നിന്ന് പ്രവർത്തികളിലേക്ക് കടന്നു വരണം. ഇന്ത്യ നമ്മുടെ വികാരമാണ്, നമ്മുടെ ജന്മഭൂമിയാണ്, നമ്മുടെ അമ്മയാണ്. നമ്മുടെ ഭാരതത്തോടുള്ള കൂറും സ്നേഹവും ഉന്നമനത്തിനായി, ഐക്യത്തിനായി, വളർച്ചയ്ക്കായി നമ്മുടെ ഭാരതത്തോടുള്ള കൂറും സ്നേഹവും വാക്കുകളിൽ നിന്ന് പ്രവൃത്തികളിലേക്ക് കടന്നു വരണം. നമ്മുടെ രാഷ്ട്രത്തിന്റെ ഉന്നമനത്തിനായി, ഐക്യത്തിനായി, വളർച്ചയ്ക്കായി നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം എന്ന ആഹ്വാനത്തോടെ നിർത്തുന്നു. ജയ് ഹിന്ദ്.